ആരോരപ്പനുടെ അകപുരം അമ്പൊട്ട് തമ്മാവഴിപുറം തായേ.
കഥകളേക്കാൾ വിസ്മയിപ്പിക്കുന്നതാണ് നമ്മുടെ കാടിനുള്ളിലെ വിശ്വാസങ്ങൾ. കോതമംഗലത്തെ Kuttampuzha വനത്തിനുള്ളിലേക്ക് അല്പം ദൂരം നടന്നാൽ നമ്മളെത്തും ക്ണാച്ചേരിയിലെ ആ വിശാലമായ പാറപ്പുറത്ത്. അവിടെയാണ് ആദിവാസി സമൂഹം തലമുറകളായി കാത്തുസൂക്ഷിക്കുന്ന പായസപൂജ അരങ്ങേറുന്നത്. വിവിധ ഊരുകളിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ കാടിന്റെ താളത്തിനൊപ്പം ആ പാറയിലേക്ക് ഒഴുകിയെത്തുന്നു. അവിടെ രണ്ട് ദ്വാരങ്ങളുണ്ട്. പായസപ്പാറയിലെ ആ ദ്വാരങ്ങൾ ശിവഭഗവാന്റെ നാസോദ്വാരങ്ങളാണെന്നാണ് സങ്കല്പം. ആ കൺമുന്നിൽ പൂജാരി തെളിക്കുന്ന വിളക്കിന്റെ വെളിച്ചത്തിൽ നിന്നാണ് പായസപൂജയുടെ തുടക്കം. പൂജ എന്ന് കേൾക്കുമ്പോൾ ഗൗരവമുള്ള ചടങ്ങുകൾ മാത്രമാണെന്ന് കരുതണ്ട. പായസമുണ്ടാക്കുന്നതിന് മുൻപ് ഒരു വലിയ കുടുംബ വിരുന്നിനുള്ള ഒരുക്കങ്ങളുണ്ട്. നേരത്തെ തയ്യാറാക്കിയ കപ്പ പുഴുങ്ങിയതും അച്ചാറും എല്ലാവരും ചേർന്ന് ആ പാറപ്പുറത്തിരുന്ന് കഴിക്കുന്നു. പിന്നെ അങ്ങോട്ട് പണികൾ വീതം വയ്ക്കുകയാണ്. ഒരു കൂട്ടർ തേങ്ങയും ശർക്കരയും ശരിയാക്കുമ്പോൾ മറ്റൊരു കൂട്ടർ അടുപ്പ് കൂട്ടി അരി വേവിക്കുന്നു. ഒപ്പം കൊട്ടിയും കുഴലും ഉറുമിഷിയും ഒത്തുചേരുമ്പോൾ ആ വനത്തിനുള്ളിൽ ഒരായിരം ഉത്സവങ്ങൾ ഒന്നിച്ചു വന്ന പ്രതീതിയായിരിക്കും. പന്ത്രണ്ട് ദിവസത്തെ കഠിനവ്രതമെടുത്താണ് ഭക്തർ ഇവിടെ എത്തുന്നത്. കിടാത്താട്ടമ്മയുടെ പ്രീതിക്കായി വനത്തിനുള്ളിൽ വിളയുന്ന തിണ്ണിക്കിഴങ്ങ് ചുട്ടെടുത്തതും ശർക്കര പായസവും നിവേദിക്കുന്നു. രോഗങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും തങ്ങളെ തൊടാതെ കാക്കാനാണ് ഈ വഴിപാട്. ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ നാളികേരമുടക്കൽ കൂടി കഴിയുന്നതോടെ വിശ്വാസവും പ്രകൃതിയും ഒന്നായ സംതൃപ്തിയിൽ അവർ മടങ്ങുന്നു.
ചരിത്രപ്രസിദ്ധമായ ക്ണാച്ചേരി പാറപ്പുറത്തെ പായസകൂട്ട് ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. വളരെ ആചാരപൂർവമായ അനുഷ്ഠാനങ്ങളോടെയാണ് ഈ ചടങ്ങുകൾ എല്ലാ വർഷവും ഇവിടെ നടത്തിക്കൊണ്ടു പോകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ക്ണാച്ചേരി ഉരുളന്തണ്ണി ഭാഗത്ത് വളരെയധികം ആളുകൾ താമസിച്ചിരുന്നതായിട്ട് പറയുന്നുണ്ട്. അവരുടെ ഇടയിൽ നിന്ന് തുടങ്ങി വെച്ചതും അതുപോലെ തന്നെ ആദിവാസികൾ ആദിമകാലത്ത് ആദിവാസികൾ പൂജകൾക്കും മറ്റുമായിട്ട് ഈ ഭാഗം ഉപയോഗിച്ചിരുന്നു. ഇവിടെ പാറപ്പുറത്ത് ശിവന്റെ നാസാരന്ധ്രങ്ങൾ, മൂക്കുകൾ എന്ന പോലെ രണ്ട് ദ്വാരങ്ങളുണ്ട്. അതിൽ നിറയെ വെള്ളവും എല്ലാ വർഷവുമുണ്ട്. ആ വെള്ളം പറ്റാത്ത ആ വെള്ളത്തിൽ നിന്ന് എടുത്താണ് ഇവിടെ ആ ആദിമ ചടങ്ങുകൾ ഇവർ ആരംഭിക്കുന്നത്. അടുത്തുള്ള ക്ണാച്ചേരി ക്ഷേത്രത്തിൽ പോയി അതിന്റെ ചടങ്ങുകൾ ആദ്യം ആരംഭിക്കുകയും പിന്നീടാണ് പാറപ്പുറത്ത് കിടത്താട്ടമ്മയുടെ ഓർമ്മകൾ പുതുക്കുന്നതിന് വേണ്ടി കിടത്താട്ടമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തണ്ണിക്കിഴങ്ങ് എന്ന് പറയുന്ന കാട്ടിൽ നിന്ന് മാത്രം കിട്ടാവുന്ന, യഥേഷ്ടം കിട്ടുന്നതല്ല, വളരെ റെയറായിട്ട് കിട്ടുന്ന ആ ഒരു കിഴങ്ങ് വേവിച്ചു കൊടുത്താണ് ഈ ഉത്സവത്തിന്റെ ആഘോഷം തുടങ്ങുന്നത് തന്നെ.
എന്റെയൊക്കെ മുത്തച്ഛനും മുത്തച്ഛൻ്റെ കാലം മുതൽ നടത്തി വരാറുള്ള രീതിയാണത്.
ഇത് എന്താ ഇവിടുത്തെ ചടങ്ങുകൾ എങ്ങനെയാ?
ചടങ്ങുകൾ പായസം വെക്കുക, നിവേദ്യം അമ്പലത്തിൽ വെച്ച് പൂജിക്കുക, പിന്നെ കാട്ടുകിഴങ്ങ് ഭക്ഷണമായിട്ട് പണ്ട് ഇത് ഞങ്ങൾ ഭക്ഷണമില്ലായിരുന്നു. അതിനുവേണ്ടിയാണ് കാട്ടുകിഴങ്ങ് ചുട്ടിട്ട് അതിട്ടാണ് ഭക്ഷണമാക്കി ദേവിയെ കൊണ്ട് ഭക്ഷണം ചെയ്യിക്കുന്നത്.
ഇതെന്ത് ഇത് എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്താ നിങ്ങളുടെ
ഉദ്ദേശം ഞങ്ങളെ പൂർവ ദേവിയാണ്. ഞങ്ങൾക്ക് ഇവിടെ ഈ ക്ഷേത്രത്തില് കുടുംബക്ഷേത്രമാണ്. പിന്നെ എല്ലാ ആൾക്കാരും വന്ന് കൂടുന്നു, എല്ലാ ഭക്തജനങ്ങളും വരുന്നുണ്ട്. അത് പൂർവ്വകാലം മുതലേ ഉള്ളതാണത്.
വലിയ ആഘോഷമാണ്, വലിയ ആഘോഷമാണ് ഇതില്ലേ?
എല്ലാ ജനങ്ങളും വലിയ ആഘോഷമാണ്. എന്റെയൊക്കെ ചെറുപ്പമെന്ന് പറഞ്ഞാൽ എൻ്റെ മുത്തച്ഛനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര മേളമായിരിക്കും.
പ്രകൃതി കനിയാനും നാട് പുലരാനുമുള്ള ഈ പ്രാർത്ഥനകൾ വെറുമൊരു ആചാരമല്ല, മറിച്ച് ആദിവാസി സമൂഹത്തിന്റെ അതിജീവനത്തിന്റെ താളം കൂടിയാണ്. ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ അടുത്ത വർഷത്തിനായി ആ കാടിന്റെ മക്കൾ കാത്തിരിക്കുന്നു, കിടാത്താട്ടമ്മയുടെയും വനമുത്തശ്ശിയുടെയും തണലിൽ.
Subscribe to One India and never miss an update.